പൊതുവിദ്യാഭ്യാസ സംരക്ഷണം സംസ്ഥാന സർക്കാർ ഏറ്റെടുത്ത ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണെന്ന് മന്ത്രി P Rajeev. കരുമാലൂർ ഗവൺമെന്റ് L P സ്കൂളിലെ പുതിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം.
പൊതുവിദ്യാഭ്യാസത്തിൻ്റെ സംരക്ഷണം, പൊതുവിദ്യാഭ്യാസ മിഷൻ കഴിഞ്ഞ ഗവൺമെൻറ് ഏറ്റെടുത്ത ഒരു പ്രധാനപ്പെട്ട ദൗത്യമാണ്. ഇപ്പോൾ നമ്മളത് വീണ്ടും മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. എല്ലാ വശങ്ങളിലേക്കും ഞാൻ ഇപ്പോൾ പോകുന്നില്ല. ഇപ്പോൾ മണ്ഡലത്തിൽ ഇരുപത്തിയഞ്ച് കോടി രൂപ സ്കൂളുകൾക്ക് വേണ്ടി മാത്രം ഇപ്പോൾ ചെലവഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇരുപത്തഞ്ച് കോടി രൂപ. അതിൽ ചില സ്കൂൾ അഞ്ച് കോടിയുണ്ട്, രണ്ട് കോടിയുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞത് ഇവിടെ തന്നെ കൊടുത്ത രണ്ട് കോടിയിൽ കടുങ്ങല്ലൂർ സ്കൂളിൻ്റെ ഒരു കോടിയുടെ എസ്റ്റിമേറ്റ് അവർക്ക് ആവശ്യമുള്ളൂ എന്നാണ്. അങ്ങനെ ബാക്കിയുണ്ടെങ്കിൽ നമുക്ക് തന്നെ ശരി, മുകളിലെ ആ പറഞ്ഞത് ശരിയാണെങ്കിൽ രണ്ട് കോടി നമ്മൾ അനുവദിച്ചതിൽ ഒരു കോടിയാണ് ആ സ്കൂളിന് ആവശ്യമായിട്ടുള്ളതെങ്കിൽ ബാക്കി നമുക്ക് ഇതിൻ്റെ മുകളിൽ ഒരു നില കൂടി പണിയാം. കുട്ടികളുണ്ടായിരിക്കണം അതിനാവശ്യമായിട്ടുള്ളത്. ഏ.